കൈക്കൂലിയായി മാത്രം ലഭിച്ചത് 1 കോടി റിയാൽ. പൊതുപണം അപഹരിച്ച വകയിൽ 28 ലക്ഷം റിയാൽ. സമ്മാനങ്ങളും മറ്റുമായി സ്വീകരിച്ചതിന്റെ ആകെ മൂല്യം 1.75 ലക്ഷം റിയാൽ. സൗദിയിൽ പൊതുസുരക്ഷാ മുൻ മേധാവി അഴിമതിയും അധികാര ദുർവിനിയോഗവും നടത്തി കൈക്കലാക്കിയ സമ്പത്തിന്റെ വിശദാംശങ്ങളാണിത്. കൈക്കൂലി, വ്യാജരേഖ ചമയ്ക്കൽ, അധികാര ദുർവിനിയോഗം, പൊതുപണം ധൂർത്തടിക്കൽ തുടങ്ങിയ ആരോപണങ്ങളിൽ കുറ്റം തെളിഞ്ഞതിനെ തുടർന്ന് പൊതുസുരക്ഷാ മുൻ മേധാവി lieutenant general Khalid bin Harar Al ഹർബിയെ കടുത്ത ശിക്ഷയ്ക്ക് വിധേയമാക്കിയിരിക്കുകയാണ് സൗദി. 20 വർഷം തടവും 10 ലക്ഷം റിയാൽ പിഴയുമാണ് ശിക്ഷ. ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങളാണ് വിധിയുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയത്. പ്രതി പിഴയായി 10 ലക്ഷം റിയാൽ പൊതുഖജനാവിൽ അടയ്ക്കണം. കൂടാതെ കൈക്കൂലിയായി കിട്ടിയ 1,84,303 റിയാൽ കണ്ടുകെട്ടി പൊതുഖജനാവിൽ നിക്ഷേപിക്കും. പൊതുപണം അപഹരിച്ച വകയിൽ 28,27,000 റിയാലും സമ്മാനങ്ങളായി കൈപ്പറ്റിയ സാധനങ്ങളുടെ ആകെ മൂല്യം 1,75,000 റിയാലും സർക്കാർ തിരിച്ചുപിടിക്കും. മുൻ മേധാവി വഴിവിട്ട നിലയിൽ സമ്പാദിച്ച 2 കൃഷിഭൂമികളും അന്വേഷണ സംഘം കണ്ടുകെട്ടും. അഴിമതി ആരോപണമുണ്ടായതിനെ തുടർന്ന് മുൻ മേധാവിയുടെ സേവനം അവസാനിപ്പിക്കാനും കേസെടുത്ത് അന്വേഷണം നടത്താനും ആവശ്യപ്പെട്ട് 2021 സെപ്റ്റംബർ 7-നാണ് സൽമാൻ രാജാവ് ഉത്തരവിട്ടത്. പൊതുപണവും വ്യക്തിഗത നേട്ടവും കൈക്കലാക്കുക എന്ന ലക്ഷ്യത്തോടെ വ്യാജരേഖ ചമയ്ക്കൽ, കൈക്കൂലി തുടങ്ങി നിരവധി കുറ്റകൃത്യങ്ങൾ അദ്ദേഹത്തിനെതിരെ ആരോപിക്കപ്പെട്ടിരുന്നു. ഇതെല്ലാം ഇപ്പോൾ അന്വേഷണത്തിലൂടെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. പൊതുപണം സംരക്ഷിക്കാനുള്ള സൗദി ഭരണകൂടത്തിന്റെ ഇച്ഛാശക്തി വെളിപ്പെടുത്തുന്നതാണ് കേസിലെ വിധി. അഴിമതിയും ഉദ്യോഗസ്ഥ ഭരണതലത്തിലെ അനാവശ്യ പ്രവണതകളും അവസാനിപ്പിക്കുന്നതിനും കോടതി ഉത്തരവ് കൂടുതൽ ഊർജം നൽകും.